ഈ അയ്യരൻ ദുബായ് എന്ന് പറയുന്ന മൂവിയുടെ പ്രൊമോഷന് മുകേഷ് ഏട്ടൻ പറയണ്ടായി, ലൊക്കേഷനിൽ ധ്യാൻ പല കഥകളും പറയും. അപ്പൊ മുകേഷ് ഏട്ടൻ ഓർക്കും, ചേട്ടാ ഇവന്റെ അച്ഛന്റെ കൂട്ടുകാരനല്ലേ, എന്നോട് ഇതൊക്കെ പറയാൻ കൊള്ളാവോ എന്ന് ഓർക്കുന്നു പറയും. അപ്പൊ അതുപോലത്തെ രസകരമായിട്ടുള്ള എന്തെങ്കിലും ഇതിനു മുമ്പുള്ള കഥകളൊക്കെ.
വേറെ ടൈപ്പ് കഥകളാണ്.
അതൊരു പ്രസ് മീറ്റിൽ അങ്ങനെ
പറയാൻ പറ്റില്ല, അതാണ്.
അത്തരം കഥകളും ഞങ്ങൾക്കിടയിൽ ചർച്ച ചെയ്തിട്ടുണ്ട്. പക്ഷെ ഞങ്ങൾ അല്ലേ
ചർച്ച ചെയ്തിട്ടുണ്ട്. അതൊക്കെ വേറെ ടൈപ്പ് സിനിമയായിട്ട് ഇറക്കുന്നതായിരിക്കും.
ഈ പാർട്ട്നേഴ്സ് എന്നുള്ളൊരു പേരും ഇപ്പൊ താങ്കൾ തന്നെ പറയണ്ടായി, കുറച്ച് മൂന്നാല് പേര് പല സാഹചര്യത്തിന്റെ ബാങ്കിൽ ജോലിക്ക് വരുന്നു. അപ്പൊ ഇത് ബോധപൂർവമായി പ്രേക്ഷകനെ തെറ്റിദ്ധരിപ്പിക്കാൻ, ഇവരെല്ലാവരും ഗ്യാങ് ആയിരിക്കും തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടിയിട്ടൊരു പേരാണോ? നമ്മൾ പ്രതീക്ഷിക്കാത്ത പല ട്വിസ്റ്റുകളും ഒളിപ്പിച്ച് വെച്ചൊരു സിനിമയായിരിക്കും.
പേരിടാൻ കാരണം എന്ന് പറയുന്നത്
ശ്രീകാന്തേട്ട ജ്യേഷ്ഠന്റെ കൂടെ ജോലി ചെയ്തിട്ടുണ്ടല്ലോ, സിനിമയും സംവിധാനം ചെയ്തിട്ടുണ്ടല്ലോ ധ്യാൻ ചേട്ടന്റെ. അപ്പം ഇവരാ ഒരുമിച്ച് ഈ
ജ്യേഷ്ഠന്റെ പേരൊക്കെ മറന്നുപോയോ?
ജ്യേഷ്ഠ സഹോദരന്റെ.
അപ്പോൾ ഇവർ രണ്ടുപേരുള്ള സാമ്യതകൾ എന്താണ്? ഇപ്പോ രണ്ടുപേരും ഒരാൾ പറയുന്നതിൽ കഥകളിൽ ഓരോ നന്മയുണ്ട്, രണ്ടാമത്തെ ആൾ പറയുന്നതിൽ ഓരോ ഹാസ്യമുണ്ട്. അപ്പോ
നന്മയുടെ ഓപ്പോസിറ്റ് തിന്മയല്ലേ?
ഒരാള് ഫീൽ ഗുഡ്, ഒരാള്
ക്യാരക്ടറിലുള്ള സാമ്യതകളും വ്യത്യാസങ്ങളൊക്കെ എന്താണ്?
നിങ്ങൾക്ക് തോന്നുന്നത്?
നിങ്ങൾക്ക് തോന്നുന്നത്?
ഞാൻ ധ്യാനിൻ്റെ ഒപ്പം ഇത് മൂന്നാമത്തെ സിനിമയാണ്. ഈ മൂന്ന് സിനിമകളിലും ഞങ്ങൾക്ക് കുറേയേറെ സമയം സംസാരിക്കാനായിട്ട് കിട്ടി. അപ്പോൾ ഷാജുൻ പറഞ്ഞതും സഞ്ജു പറഞ്ഞതൊക്കെ പോലെ തന്നെ ഞങ്ങൾ ഈ ജീവിത അനുഭവ കഥകൾ കൂടാതെ പല ധ്യാനിൻ്റെ മനസ്സിലുള്ള പ്ലാനുള്ള പല സ്ക്രിപ്റ്റുകളും ഞാൻ കേട്ടു. അപ്പോൾ അതൊക്കെ ആയിരുന്നു ഞങ്ങളുടെ പ്രധാനപ്പെട്ട ഡിസ്കഷൻസ് കിട്ടുന്ന സമയങ്ങളിലൊക്കെ. അപ്പോൾ എനിക്ക് പ്രധാനമായിട്ടും മനസ്സിലായത് നിറയെ ഒത്തിരി കഥകളും പൊതുവേ നമ്മൾ പലപ്പോഴും നമ്മൾ സാധാരണ ജീവിതത്തിൽ നമ്മൾ ഓർത്തു വയ്ക്കാത്തതുപോലെ അതെല്ലാം കൃത്യമായിട്ട് ഓർത്തു വയ്ക്കുകയും അത് വേണ്ട ഇടങ്ങളിൽ വളരെ കൃത്യമായിട്ട് അതിൻ്റെ കാൽപ്പനികതയൊക്കെ ചെയ്ത് പറയുന്ന ഒരാളാണ്. വിനീതം അങ്ങനെ തന്നെയാണ്. വിനീതം കഥ പറയുമ്പോൾ വിനീതിന്റെ കൂടെ ഈ പറഞ്ഞ പോലെ ആ സിനിമയ്ക്ക് മുമ്പ് മറ്റു പല സിനിമകളും ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ രണ്ടുപേർക്കും കഥ പറച്ചിൽ രണ്ടുപേർക്കും രണ്ട് ശൈലിയുണ്ട്, രണ്ട് രീതിയുണ്ട്. ഞാൻ ഒരു കഥ പറഞ്ഞ് അത് ചിലപ്പോൾ പകുതി നിർത്തിയിട്ട് അടുത്ത കഥ പറയും. വിനീത് അങ്ങനെയല്ല. വിനീത് ഒരു പരിപാടി പറഞ്ഞാൽ അതിൻ്റെ ഒരറ്റം വരെ എത്തിച്ചിട്ടേ പറയുള്ളൂ. ഇതൊക്കെയാണ് എനിക്ക് തോന്നിയ പ്രധാനപ്പെട്ട വ്യത്യാസം. ഇപ്പം അങ്ങനെ
തൊണ്ടി മുതൽ തൊട്ട് ഇങ്ങോട്ടേ ഇടനിലക്കാരൻ റോളുകൾ ഒരുപാട് ചെയ്യുന്നുണ്ടല്ലോ. ഒരു പ്രശ്നം ഉണ്ടെങ്കിൽ അവിടെ ശ്രീകാന്ത് മുരളി ഉണ്ടാവും. എന്നിട്ടത് ശരിയാക്കും.
പ്രശ്നം ഉണ്ടാക്കുന്ന പുള്ളിയാണെന്നാണോ?
അല്ല, പലപ്പോഴും ഈ അങ്ങനെ ഒരു മിഡിൽമാൻ പരിപാടി പാർട്ട്നേഴ്സിൽ ആ വിധത്തിലുള്ളൊരു കാര്യമില്ലേ?
ഇടനിലക്കാരൻ.
അത് പറയാൻ അനുവാദമില്ല.
അല്ല, അങ്ങനെ ടൈപ്പ് കാസ്റ്റ് എന്നൊക്കെ തോന്നിയിട്ടുണ്ടോ?
എന്നാലും അങ്ങനെ ചിന്തിച്ചിട്ടേ ഇല്ല. കാരണം എന്നെ പോലൊരു നടനെ സംബന്ധിച്ചിടത്തോളം നമുക്ക് ചൂസ് ചെയ്യാവുന്ന ഒരു കഥാപാത്രത്തെ നമുക്ക് ചൂസ് ചെയ്യാവുന്ന ഒരു അവസ്ഥയിലേക്ക് നമ്മൾ എത്തിയിട്ടില്ല. പലപ്പോഴും എഴുത്തുകാരും സംവിധായകരും ഒക്കെ ചേർന്നിട്ടാണ് നമ്മൾ അയാൾ ശ്രീകാന്ത് മുരളി ഈ ക്യാരക്ടർ ചെയ്താൽ കൊള്ളാം തീരുമാനം. ഇപ്പോൾ പകുതി ജോലി അവർ ചെയ്തു കഴിഞ്ഞു, നമ്മൾ പിന്നെ പോയിട്ട് അത് പെർഫോം ചെയ്യേണ്ടത് വരുള്ളൂ. അപ്പോൾ അതിൽ ഈ പറഞ്ഞതുപോലെയുള്ള മുൻപുള്ള അങ്ങനെയാണല്ലോ എപ്പോഴും. ഇപ്പോൾ ഒരു ഡോക്ടറാണെങ്കിൽ അത് ആവാം, വക്കീലാണെങ്കിലാവാം. ഇപ്പം എന്നെക്കുറിച്ച് ഏറ്റവും കൂടുതൽ ആൾക്കാർ പറയുന്ന ഒരു കമന്റ് എന്ന് പറയുന്നത് വക്കീൽ വേഷമാണല്ലോ കൂടുതലെന്ന്. അപ്പോൾ എനിക്ക് ചെയ്യാൻ പറ്റുന്നത് അവസരങ്ങൾ നഷ്ടപ്പെടാതിരിക്കുക എന്നുള്ളതാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിത് പലയിടത്തും നമ്മുടെ സുഹൃത്തുക്കളോടൊക്കെ പറയാറുണ്ട്. അപ്പോൾ അതിൽ നിന്ന് എന്തെങ്കിലും നമുക്ക് വ്യത്യാസമായിട്ട് ഈ പറയുന്ന വക്കീൽ, ആ വക്കീലിൽ നിന്നും ഈ വക്കീലിന് എന്തെങ്കിലും വ്യത്യാസമായിട്ട് ചെയ്യാൻ പറ്റുമെന്ന് ആലോചിക്കുക. അപ്പോൾ ഇതിൽ പോലീസാണ്. ഞാൻ പോസ്റ്ററുകളൊക്കെ കണ്ടതുകൊണ്ട് പറയും ഇതിൽ പോലീസാണ്. എൻ്റെ ഒരു 14 15 പോലീസ് ഇപ്പം ആയി. അപ്പോൾ ഞാൻ ആ നിലയ്ക്ക് എന്നെ കൊണ്ട് പറ്റുന്ന രീതിയിൽ റൈറ്റർ ഡയറക്ടർ ഈ സിനിമയുടെ കോ റൈറ്റേഴ്സ് ആയിട്ടുള്ള ഹരിപ്രസാദും പ്രശാന്തും കൊടുത്തുണ്ട്. ക്യാമറ തിരിച്ചാൽ നല്ലതാണ്. നവീൻ്റെ കൂടെ അവരോട് ചേർന്നിട്ടാണ് എഴുതിയിട്ടുള്ളത്. അപ്പോൾ അവർ നമുക്ക് നമ്മുടെ കഥാപാത്രം എന്താണെന്ന് തീരുമാനിച്ചിട്ടുണ്ട്. അവർ പറഞ്ഞു തരുന്ന പോലെ ചെയ്യാന്നുള്ളതായിരുന്നു പരിപാടി. അവിടെ പിന്നെ ഈ പറഞ്ഞതുപോലെ അവർക്ക് പക്ഷേ ഇതിനു മുമ്പ് ചെയ്തിട്ടുള്ള ഞാൻ ചെയ്തിട്ടുള്ള പോലീസ് ക്യാരക്ടേഴ്സിനെ കുറിച്ച് ഒരു പക്ഷേ പലതും റിലീസ് ആവാതിരിക്കുകയും അല്ലെങ്കിൽ കാണാതിരിക്കുകയും ചെയ്തിട്ടുണ്ടാവും. അപ്പോൾ അവിടെ എൻ്റെ ഉത്തരവാദിത്വം അതെനിക്ക് മാത്രമേ അറിയുള്ളൂ. അപ്പോൾ ആ ഒരു ചലഞ്ച് മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, അവസരങ്ങൾ ആണ് എന്നെ പോലുള്ള ഒരാൾക്ക് ഞാനെപ്പോഴും അവസരങ്ങളാണ് അന്വേഷിക്കുക. അപ്പോൾ ഇടനിലക്കാരനായി കണ്ടെങ്കിൽ അത് എൻ്റെ തീരുമാനമായിരുന്നില്ല, അതാണ്. പിന്നെ ഈ സിനിമയെക്കുറിച്ച് പറയട്ടെ, ഇത് കാസർഗോഡ് ഷൂട്ട് ചെയ്ത സിനിമയാണ്. നവീൻ കാസർഗോഡുകാരനാണ്. മലയാള സിനിമയിലേക്ക് കാസർഗോഡുകാരും കാസർഗോഡും ഇപ്പൊ ഈ അടുത്ത കാലത്തായിട്ട് നിറയെ കാസർഗോഡുകാർ മുൻപും സിനിമയിൽ ഇപ്പം വൈശാഖും അങ്ങനെയുള്ള ആൾക്കാരൊക്കെ കാസർഗോഡ് ബാക്ക്ഗ്രൗണ്ടുള്ള, പ്രശാന്ത് കാസർഗോഡുകാരനാണ്.
പ്രശാന്ത് സ്ക്രിപ്റ്റ് അദ്ദേഹവും കാസർഗോഡ്.
അപ്പൊ അങ്ങനെ പക്ഷേ ഈ സിനിമയിൽ കാസർഗോഡില്ല, ഒരു ഇടം എന്നേ ഉള്ളൂ. ഈ സിനിമയിലുള്ളത് ഒരു ഹെയ്സ് ത്രില്ലർ നിലയ്ക്ക് ആ ഒരു ഒരു സ്ഥലത്ത് നടക്കുന്ന കഥ എന്നുള്ള നിലയ്ക്കാണ് പറഞ്ഞിട്ട്. പിന്നെ ഈ മധുസൂദന റാവു എന്ന കന്നഡത്തിലും തെലുങ്കിലും മലയാളത്തിലുമൊക്കെ സിദ്ദിഖ് ലാലേട്ടനെ കൂടുതൽ ഓപ്പോസിറ്റ് അഭിനയിച്ചിട്ടുള്ള, ഹിന്ദിയിലുമൊക്കെ അഭിനയിച്ചിട്ടുള്ള വലിയൊരു നടൻ കൂടിയുണ്ട്. അദ്ദേഹത്തിന് ചില പ്രത്യേക സാഹചര്യത്തിൽ വരാൻ പറ്റാത്തതാണ്. അദ്ദേഹം ഇതിൽ വളരെ പ്രധാനപ്പെട്ട പിവട്ടായിട്ടൊരു റോൾ ചെയ്യുന്നുണ്ട്.
ലിയോ, തനിയൊരുവൻ.
നിറയെ സിനിമകളിൽ അഭിനയിച്ചിട്ടുള്ള ആളാണ്. അപ്പോൾ ഇതിനൊരു ആ നിലയ്ക്ക് പിന്നെ നമ്മൾ കുറച്ചു മുമ്പ് നവീൻ പറഞ്ഞതുപോലെ മണി ഹേസ്റ്റിനെ കുറിച്ചും ഇറ്റാലിയൻ ജോബിനെ കുറിച്ചും ഹീറ്റിനെ കുറിച്ചൊക്കെ നമ്മൾ ചിന്തിക്കും. ഹേസ്റ്റ് ഫിലിം എന്ന് പറയുമ്പോൾ നമ്മൾ കണ്ടിട്ടുള്ള സിനിമകൾ ഡോഗ് ഡേ ആഫ്റ്റർനൂൺ എന്നൊക്കെ ഇവിടെ സംസാരിച്ചു. അപ്പൊ അതൊന്നുമല്ല, ഇത് നമ്മുടെ നാട്ടിൽ നടക്കുന്ന ഒരു കഥ. അപ്പൊ അതാണ് ഏറ്റവും ഇൻട്രസ്റ്റിംഗ് ആയിട്ട് എനിക്ക് പേഴ്സണലി തോന്നി. അതായത് അടയ്ക്കാമരങ്ങളും ഗ്രീനറി ഒക്കെ ഉള്ളൊരു സ്ഥലത്ത് വളരെ മനോഹരമായിട്ടുള്ള ടെറൈനിൽ കാസർഗോഡിന്റെ പല ഇടങ്ങളിൽ ആണ് ഈ ഒരു സ്റ്റോറി നടക്കുന്നത്. അപ്പോൾ നമ്മൾ ഫ്രെയിം എങ്ങനെ വെച്ചാലും അതിന് പ്രത്യേക ഭംഗിയുണ്ട്. പക്ഷെ നമ്മൾ പറയുന്ന സ്റ്റോറിക്ക് ഈ ത്രില്ലർ സ്വഭാവമുണ്ട്. അതൊരു ശരിക്കും ചലഞ്ചിങ് ആയിട്ടുള്ള കാര്യമാണ്. അതൊക്കെയാണ് എനിക്ക് തോന്നിയ സന്തോഷം.
ധ്യാൻ ചേട്ടൻ തന്നെ ഇത് പറഞ്ഞു, ധ്യാൻ ചേട്ടൻ ഒരു ഡയറക്ടേഴ്സ് ആക്ടറാണ്. ഡയറക്ടർ എന്ന് പറയുന്നത് അതുപോലെ ആവാൻ ശ്രമിക്കുന്ന, അതുപോലെ ചെയ്യാൻ ശ്രമിക്കുന്ന ഒരു ആക്ടറാന്ന് പറഞ്ഞു. ഈവൻ ദോ വർഷങ്ങൾക്ക് ശേഷം പോലും ആ സിനിമയിൽ എനിക്ക് തോന്നുന്നു ട്രോള് കിട്ടാത്ത ഒരേ ഒരു ആക്ടർ താങ്കളാന്ന് തോന്നുന്നു. ബാക്കി എല്ലാവർക്കും അത്യാവശ്യം.
എന്റെ ഏരിയ വേണം.
അതിന് പേടിയാവും അല്ലേ?
അപ്പോൾ അത്ര ഡെഡിക്കേറ്റഡ് ആയിട്ട് ഒരു കഥാപാത്രം ചെയ്തത് അത് ആ കഥാപാത്രത്തെ റീച്ച് ആവുകയും ചെയ്തു. അപ്പോൾ അതേപോലത്തെ കഥകൾക്ക് വേണ്ടി വെയിറ്റ് ചെയ്യാതെ കമ്മിറ്റ് ചെയ്തുകൊണ്ട് ഇങ്ങനെ തീർത്ത് തീർത്ത് പോവുക, അങ്ങനെ ഇതാണോ? അതോ അതേപോലത്തെ കഥകൾ വരുന്നുണ്ടോ? അതോ ഈ പാർട്ട്നേഴ്സ് എന്ന കഥയിലെ കഥാപാത്രം അതുപോലത്തെ ഒരു കഥാപാത്രമാണോ?
നമുക്ക് ഈ കിട്ടുന്ന, ശ്രീകാന്തേട്ടൻ പറഞ്ഞ പോലെ കിട്ടുന്ന അവസരങ്ങൾ നമ്മൾ അല്ലേ, അങ്ങനെയല്ലേ?
ആയിക്കോട്ടെ, അങ്ങനെ ആയിക്കോട്ടെ,
വല്ലപ്പോഴല്ലേ ഇങ്ങനെ ഒരു അവസരമൊക്കെ കിട്ടും. ഇങ്ങനത്തെ അവസരങ്ങൾ എനിക്കെന്താ വെച്ചാ അവസരങ്ങൾ കൂടിക്കൂടി വരുന്നു. അപ്പോൾ പിന്നെ നമ്മള് പലപ്പോഴും ഇതൊക്കെ നമ്മള് ഞാൻ പല സ്ഥലത്തായിട്ട് പറഞ്ഞിട്ടുണ്ട്. ഒരു ഇപ്പൊ ഏട്ടൻ്റെ സിനിമ ആയതുകൊണ്ടാണ് ഞാൻ ചെയ്തത്. കഴിഞ്ഞ കുറച്ച് അങ്ങനെ നോക്കുമ്പോ കഥ ഇഷ്ടപ്പെട്ട് ഞാൻ അവസാനമായിട്ട് ചെയ്ത സിനിമയാണ് ഏതാന്ന് ചോദിക്കുമ്പോ എനിക്ക് ആലോചിക്കണം.
പാർട്ട്നേഴ്സ്.
ആ.
പുള്ളി ഒരിക്കൽ കൂടി പുള്ളിയുടെ ബുദ്ധി ഉപയോഗിച്ചിരിക്കുന്നു.
വളരെ എഫക്റ്റീവായിട്ട്.
അപ്പൊ നമ്മള് അങ്ങനൊരു എനിക്ക് തോന്നുന്നില്ല നമ്മള് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടൊരു പെർഫെക്റ്റ് ഒരു കഥയോ സ്ക്രീൻ പ്ലേയോ നമ്മ അങ്ങനെ ഒരു സാധനം അടുത്ത കാലത്തൊന്നും വന്നിട്ടില്ല എന്നുള്ളതാണ് സത്യാവസ്ഥ. അപ്പം ഏട്ടൻ്റെ സിനിമ ആയിക്കോട്ടെ, അല്ലെങ്കിൽ അതിനുശേഷം വന്ന സിനിമകളായിക്കോട്ടെ, അപ്പം കിട്ടുന്ന സംഭവം ഈ ഒരു സമയത്ത് നമ്മളാ ഒരു ഗോ വിത്ത് the flow എന്നുള്ളൊരു ആറ്റിറ്റ്യൂഡിലാണ് ഞാൻ നിൽക്കുന്നത്. അപ്പം പ്രത്യേകിച്ചൊരു ആക്ടിങ് പ്ലാനോ അല്ലെങ്കിൽ കരിയർ പ്ലാൻ ഇല്ലാത്ത ഒരാൾക്ക് എന്ത് സിനിമയും അല്ലെങ്കിൽ എന്തും ചെയ്യാം എന്നുള്ളതുകൊണ്ട് അല്ലേ, ബോണസ് എന്ത് കിട്ടിയാലും ബോണസ് അല്ലേ. അപ്പൊ അതുകൊണ്ട് ഇതൊക്കെ ഞാൻ പല സ്ഥലത്തായിട്ട് ഞാൻ ഇതെല്ലാം ആഴ്ച വന്ന് പറയുന്നല്ലേടാ, നീ ഇതേ കാര്യം ചോദിച്ചോണ്ടിരിക്കുക അല്ലെ, ഓരോ സ്ഥലത്ത് വരുമ്പോഴും എപ്പോഴും എപ്പോഴും ചോദിക്കുന്നു. അപ്പം കിട്ടുന്നത് ഇപ്പൊ എനിക്ക് ഇതിനെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു ഐഡിയ നവീൻ ചേട്ടൻ ഇത് ആദ്യമായിട്ട് പറഞ്ഞപ്പോ ഇങ്ങനൊരു സംഭവം അല്ലെങ്കിൽ ഇങ്ങനൊരു സാധനം അല്ലെങ്കിൽ ഇങ്ങനൊരു ഇതൊരു ഞാൻ ഇതിനെപ്പറ്റി ഒരു ന്യൂസായിട്ട് ഞാൻ പേപ്പറിൽ വായിച്ചിട്ടുള്ളൊരു സംഭവം. അപ്പൊ ഇങ്ങനൊരു ഇതിനൊരു വാർത്തയായിട്ടൊരു പേപ്പറിൽ ഞാൻ കണ്ടത് കുറച്ച് മുന്നേ കണ്ടപ്പോ ഇതൊരു സിനിമയാക്കാനുള്ള സാധ്യതയും ഇത് ഞാൻ ചിന്തിച്ചിരുന്നു. ഇങ്ങനൊരു സാധനം കഥയായിട്ട് വരുവാണ്, ഒരു സിനിമയായിട്ട് വരുവാണെങ്കിൽ ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിരിക്കും എന്ന് എനിക്ക് തോന്നിയിരുന്നു അന്ന് ഈ വാർത്ത ഞാൻ ആദ്യമായിട്ട് പേപ്പറിൽ കണ്ടപ്പോ. അത് കഴിഞ്ഞ് എനിക്ക് തോന്നുന്നു കുറച്ച് മാസങ്ങൾക്ക് ശേഷമാണ് നവീൻ ചേട്ടൻ ഇങ്ങനൊരു കഥയായിട്ട് വരുന്നത്. ആ സംഭവം ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആണ്. ആ സംഭവം അതൊരു ഒരിക്കലും നടക്കാത്തതും അല്ലെങ്കിൽ നമുക്കൊരിക്കലും ചിന്തിക്കാൻ ഇങ്ങനെ ഒരു സംഭവമൊക്കെ നടന്നിട്ടുണ്ടെന്ന് ആലോചിക്കുമ്പോൾ ഭയങ്കര ഇമ്പോസിബിൾ ആയിട്ടുള്ളൊരു സംഭവമായിരുന്നു ആ സാധനം. അത് കേട്ടപ്പോൾ എനിക്ക് തോന്നി നവീൻ ചേട്ടൻ്റെ ഈ സിനിമ കൊണ്ടുള്ള പേർപ്പസ്, ഒരു സിനിമക്ക് ഒരു പേർപ്പസ് ഉണ്ടാവുമല്ലോ, എന്താണ് ഈ സിനിമ കൊണ്ട് നവീൻ ചേട്ടൻ ഉദ്ദേശിക്കുന്നത് എന്നുള്ളത്, അത് ആ കാര്യം ഇത് മീറ്റ് ചെയ്തിട്ടുണ്ടെന്നുള്ളതാണ്. ആ പേർപ്പസ് മീറ്റ് ചെയ്തിട്ടുണ്ട്. അങ്ങനെയുള്ള ടൈപ്പ് ഓഫ് സിനിമകൾ നേരത്തെ പറഞ്ഞ പോലെ മണി ഹീസ്റ്റും ഇറ്റാലിയൻ ജോബും ഇത്തരം സിനിമകൾ അല്ലെങ്കിൽ വേറിട്ട തോട്ട് ഉള്ള സിനിമകൾ ഇഷ്ടപ്പെടുന്ന മലയാളി ഓഡിയൻസ് അല്ലെങ്കിൽ പുതിയ സെറ്റ് ഓഫ് ഓഡിയൻസിന് ഇത് എന്താണെങ്കിലും ഒരു പുതുമയായിരിക്കും ഡെഫിനറ്റ്ലി.
ഡയറക്ടർ അടുത്താണ്. ഹിന്ദിയിലൊരു സിനിമയുണ്ട് കാണ്ടെ എന്ന് പറയുന്ന, അമിതാഭ് ബച്ചനും സുനിൽ ഷെട്ടി, ലക്കി അലി ഒക്കെ അഭിനയിച്ച. അപ്പം അതും ഇതുപോലെ തന്നെ ഒരു മൾട്ടി സ്റ്റാർ,
അമിതാഭ് ബച്ചൻ വരെ അത് മറക്കാൻ ശ്രമിക്കും.
അതൊരു മൾട്ടി സ്റ്റാർ സിനിമയാണ്. ഇതുപോലെ തന്നെ ഒരു ബാങ്കും അതിലേക്ക് വരുന്ന ഒരു 5-6 ആൾക്കാരും ചേർന്ന്, അപ്പൊ അതുമായിട്ട് അതിൻ്റെ അകത്തൊക്കെ ഒരു ഇൻസ്പിറേഷൻ ഉൾക്കൊണ്ടിട്ടുള്ള ഒരു കഥയാണോ അതെയോ?
അല്ല, ഇത് ശരിക്കും ഞാൻ പറഞ്ഞ പോലെ തന്നെ ഞങ്ങൾ ഈ ഒരു പ്രൊജക്റ്റ് ചെയ്യണമെന്ന് ആലോചിച്ച് നടക്കുന്ന സമയത്ത് ഇത് ഒരു റൈറ്ററായ പ്രശാന്ത് എൻ്റെ അടുത്തൊരു ഈ പത്രവാർത്ത, ഞാൻ പറഞ്ഞ പോലെ തന്നെ ആ പത്രവാർത്തയെക്കുറിച്ച് പറയുന്നത്. അപ്പോൾ അതിലൊരു സിനിമയുണ്ടെന്ന് ഞങ്ങൾക്ക് തോന്നി. അങ്ങനെ ഞങ്ങൾ മൂന്നുപേരും ചേർന്ന് ഇത് ഒരു കഥ രൂപപ്പെടുത്തി. അപ്പം ദിനേശ് സപ്പോർട്ട് ചെയ്തു. അപ്പോൾ നമ്മൾ ആരെ ഇതിൽ അഭിനയിപ്പിക്കാമെന്ന് ആലോചിച്ച സമയത്ത് ധ്യാനിൻ്റെ അടുത്ത് പോയി നോക്കാം എന്ന് പറഞ്ഞ് ധ്യാനിൻ്റെ അടുത്ത് പോയി കഥ പറഞ്ഞപ്പോൾ ധ്യാനിന് ഇഷ്ടപ്പെട്ടു. അങ്ങനെയാണ് ഇത് പ്രോജക്റ്റ് ഉണ്ടാകുന്നത്. അപ്പോൾ ബേസിക്കലി ഇത് മറ്റ് സിനിമകളിൽ നിന്ന് വന്നതല്ല, ബേസിക്കലി ആ പത്രവാർത്തയിൽ നിന്ന് തന്നെ നമ്മൾ ഒരുപാട് തരത്തിലുള്ള തോട്ടുകൾ ആലോചിക്കുമല്ലോ. അപ്പം ഒരു ലൈനിൽ ആ തോട്ട് പറയുമ്പോൾ പെട്ടെന്ന് സ്ട്രൈക്ക് ആവുന്ന പോലെ ഉള്ളൊരു നോട്ടാണ്. ആ നോട്ടിൽ നിന്നാണ്.
ഇറങ്ങുന്ന സിനിമകൾ കുറച്ചുകൂടി റെസ്പോൺസിബിൾ ഒക്കെ ആക്കുന്നുണ്ട്, അഭിനയിക്കുന്ന സിനിമകൾ ഇറക്കുമ്പോൾ.
അതുകൊണ്ട് ആരും വിളിക്കുന്നില്ല എന്നിപ്പോ. അതാണ് ഒരിടത്ത് പറഞ്ഞുകൊണ്ടിരുന്നത്. എഴുതി പോയി. എന്താണ്?
അല്ല, കുറച്ചുകൂടെ റെസ്പോൺസിബിൾ ആക്കുന്നുണ്ടോ ആ ഒരു ടാഗ്, റൈറ്റർ ഓഫ് കണ്ണൂർ സ്ക്വാഡ് എന്ന് പറയുന്നത് അഭിനയിക്കുന്ന സമയത്ത്?
ഇത് അഭിനയിക്കുന്ന സമയത്ത്
ഇതിന് ശേഷം ആരും വിളിച്ചിട്ടില്ല, പിന്നെ എങ്ങനെ
നിങ്ങൾ റെസ്പോൺസിബിൾ ആവും.
ഞാൻ ചേട്ടാ, ഇപ്പൊ സിനിമ ആളുകളെ ഇൻഫ്ലുവൻസ് ചെയ്യില്ല എന്നൊക്കെ പറയുന്ന വലിയ ഡയറക്ടേഴ്സ് ഉണ്ട്. രഞ്ജിത്ത് സാറിനെ പോലത്തെ ഡയറക്ടേഴ്സ് ഒക്കെ സിനിമ ആളുകളെ ഇൻഫ്ലുവൻസ് ചെയ്യില്ല എന്ന് പറയുന്നവരുണ്ട്. അപ്പുറത്ത് സിനിമ കണ്ടിട്ട് ഇപ്പോ ഡൈഹാർഡ് കണ്ടിട്ടാണ് ജിത്തു ജോസഫിന് ആദ്യമായിട്ട് സിഗരറ്റ് വലിക്കാൻ തോന്നിയത് എന്നൊക്കെ അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. ഇപ്പൊ ഇങ്ങനത്തെ സിനിമകൾ ഇറങ്ങുന്നുണ്ടല്ലോ, ഈ ക്രൈം ഹേസ്റ്റ് സിനിമകളൊക്കെ. ഈ ധൂമൊക്കെ ഇറങ്ങിയ സമയത്ത് ആക്ച്വലി അങ്ങനെ കുറെ ഹേസ്റ്റുകളായി ഇൻസ്പയർ ചെയ്തിട്ട് നടന്നിട്ടുണ്ട്. ദൃശ്യത്തിന്റെ മോഡൽ കൊലപാതകങ്ങളെ പറ്റി നമുക്കറിയാം. ഇങ്ങനത്തെ ക്രൈം സിനിമകൾ ചെയ്യുമ്പോൾ ഇതിന് ഇനി റിയാലിറ്റിയിൽ ഒരു സാധ്യത ഉണ്ടാവോ, ആളുകളെ ഇൻഫ്ലുവൻസ് ചെയ്യോ, അങ്ങനെയൊക്കെ ചിന്തിച്ചിട്ടുണ്ടോ? ഈ സിനിമയ്ക്ക് വേണ്ടിയല്ല, പൊതുവിൽ ധ്യാൻ ശ്രീനിവാസൻ അങ്ങനെ ചിന്തിച്ചിട്ടുണ്ടോ?
ഡെഫിനറ്റ്ലി. എന്ന് വെച്ച് കഴിഞ്ഞാൽ പക്ഷെ അത് ഭയങ്കര വിവരക്കേടല്ലേ അങ്ങനെ നമ്മളെ ഒരു സിനിമ കൊണ്ട് നമ്മൾ ഇൻഫ്ലുവൻസ്ഡ് ആവുന്നുണ്ടെങ്കിൽ അത് ഭയങ്കര ബുദ്ധിമോശമല്ലേ, അല്ലേ? ആ രീതിയിൽ ഇപ്പം നേരത്തെ പറഞ്ഞ പോലെ ദൃശ്യത്തിന്റെ ആയിക്കോട്ടെ, അല്ലെങ്കിൽ ഇത് സ്മോക്ക് ചെയ്യുന്നായിക്കോട്ടെ, അല്ലെങ്കിൽ ഞാൻ ഇതേപോലെ സിനിമയിൽ ഇപ്പം ഞാൻ അച്ഛൻ കണ്ടിട്ട് സിഗരറ്റ് വലിക്കുന്ന കണ്ടിട്ട് ഫാനായിട്ട് സിഗരറ്റ് വലിച്ച തുടങ്ങിയ ആളാണ്. അതേ ഏട്ടൻ അച്ഛൻ വലിക്കുന്ന കണ്ടിട്ട് ഒരിക്കലും ജീവിതത്തിൽ വലിക്കരുത് എന്ന് ഏട്ടൻ രണ്ട് രണ്ട് പെർസ്പെക്റ്റീവാണ്. അപ്പൊ സിനിമ എന്നുള്ളതല്ല, നമ്മൾ നേരിട്ട് കാണുന്ന ആൾക്കാരാവാം, എല്ലാത്തിനും നമ്മുടെ ചുറ്റുപാടിൽ നിന്നൊക്കെ നമ്മൾ ഇൻഫ്ലുവൻസ്ഡ് ആവും. സിനിമ ആ രീതിയിൽ നമ്മുടെ പാർട്ട് ഓഫ് ലൈഫാണ്. നമ്മൾ കാണുന്നതും അല്ലെങ്കിൽ നമ്മൾ ഡേ ടു ഡേ നമ്മൾ എല്ലാ ആഴ്ചകളിലും അല്ലെങ്കിൽ നമ്മുടെ ഏറ്റവും കൂടുതൽ നമ്മളെ സ്ട്രെസ് ബസ്റ്ററാണ് സിനിമ. ആ രീതിയിൽ സിനിമ ഇപ്പൊ തമിഴ്നാട്ടിലൊക്കെ നോക്കുമ്പോൾ അവരുടെ ജീവിതത്തിന്റെ ഭാഗമാണ്. അപ്പൊ അവിടെ ഡെഫിനറ്റ്ലി ആൾക്കാർ സിനിമ ഒരു പരിധി കൂടുതൽ ഇൻഫ്ലുവൻസ് ചെയ്യുന്നുണ്ട്. പക്ഷെ എത്രത്തോളം നമ്മൾ ഇൻഫ്ലുവൻസ്ഡ് ആവണോ വേണ്ടയോ എന്നുള്ളത് നമ്മുടെ ചോയ്സ് പോലെ ഇരിക്കും, അത്രേ ഉള്ളൂ.
ഒരു ത്രില്ലർ സിനിമയ്ക്ക് ഒരു ഫോർമുല ഉണ്ടാവും. ഒരു ഇന്റർവെല്ലിൽ ഒരു പഞ്ച് വേണം, സെക്കൻഡ് ഹാഫിന്റെ അവസാനത്തോട് അനുബന്ധിച്ച് നമ്മൾ പ്രതീക്ഷിക്കാത്ത ഒരു ട്വിസ്റ്റിലേക്ക് പോകണം. ആ ഒരു ഫോർമുലയിലാണ് ഒട്ടുമിക്ക ത്രില്ലർ സിനിമകളും വരുന്നത്. അപ്പം അതിന്റെ ഒരു ചുവട് പിടിച്ച് ഒരു 90% സിനിമകൾ അങ്ങനെ തന്നെയാണ് വരുന്നത്. അപ്പൊ അതിന്റെ ഒരു ആ ഒരു ഫോർമുലയിൽ തന്നെ പോകുന്ന ഒരു സിനിമ തന്നെയായിരിക്കുമോ പാർട്ട്നേഴ്സ്?
കംപ്ലീറ്റ്ലി കൊമേഴ്ഷ്യൽ സിനിമയല്ലേ, ഡെഫിനറ്റ് ആയിട്ടും ആ ഫോർമുല ആവശ്യമാണ് ഇങ്ങനെയുള്ള സിനിമകൾക്ക് പ്രത്യേകിച്ച്. അപ്പോൾ ആ രീതിയിൽ ആ ഫോർമുല തന്നെ കീപ്പ് ചെയ്ത് പോകുന്നൊരു കറക്റ്റ്. കാരണം അല്ലെങ്കിൽ നമുക്ക് ഇന്റർവെൽ, ഇംഗ്ലീഷ് പടങ്ങൾക്ക് സാധാരണ ഇന്റർവെൽ എന്ന് പറഞ്ഞൊരു പരിപാടി ഇല്ല ഇവിടെ. ഇംഗ്ലീഷ് പടങ്ങൾ അങ്ങനെ കണ്ടുപോകുമ്പോൾ ഇവിടെയാണ് നമ്മൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ബ്രേക്ക് ചെയ്ത് ഇന്റർവെൽ, അതിന് വേണ്ടിയിട്ടൊരു ഇന്റർവെൽ എന്ന് പറഞ്ഞ സാധനം വെക്കുന്നത്. എനിക്ക് തോന്നുന്നു ഇന്ത്യൻ ഇൻഡസ്ട്രിയിൽ മാത്രമേ ഉള്ളൂ എന്ന് തോന്നുന്നു അല്ലേ?
നമുക്കാണ് ഇടയ്ക്ക് മൂത്രമൊഴിക്കാൻ പോകുന്നത്.
നമുക്കാണ് പോണ്ടി വരുന്നത് അത്യാവശ്യം. പുറത്തുള്ള സിനിമകൾക്ക് അവരെന്ത് ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ ഒരു പോയിന്റ് എത്തുന്ന സമയത്ത് ഇവിടെ പെട്ടെന്നൊരു കട്ട് ചെയ്തിട്ട് അവിടെ ഇന്റർവെൽ എന്ന് പറഞ്ഞിട്ട് ഇറക്കി വിടുന്ന പരിപാടിയാണ്. അപ്പൊ ഇവിടെ അതുകൊണ്ട് തന്നെ അതൊരു മാൻഡറ്ററി ഫോർമുലയായി മാറി. എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ കറക്റ്റ് ജംഗ്ഷനിൽ എത്തുന്ന സമയത്ത് ബ്ലോക്ക് ചെയ്യണം, കറക്റ്റ് പോയിന്റ് ബ്ലോക്ക് ചെയ്യുക എന്ന് പറയും, ഒരു എലിവേഷൻ, പിന്നെ അടുത്തത് നെക്സ്റ്റ് എന്ത് എന്നുള്ളൊരു ക്യൂരിയോസിറ്റി ബിൽഡ് ചെയ്യുക. സോ ഡെഫിനറ്റ്ലി ഈ സിനിമ അങ്ങനെ ഒരു ഫോർമുലയിൽ തന്നെ പ്ലേസ് ചെയ്തിട്ടുണ്ട്.
പക്ഷെ കുറച്ച് മാറ്റങ്ങൾ ഇതിനകത്ത് വരുത്തിയിട്ടുണ്ട്. അത് നിങ്ങൾക്ക് എല്ലാവർക്കും തിയേറ്ററിൽ പോയി കാണുമ്പോൾ അത് മനസ്സിലാവും.
ഇന്റർവെല്ലിൽ മൂത്രം
ഇന്റർവെൽ ആദ്യമാണോ?
ഇത്രയും നേരം ഈ പ്രൊഡ്യൂസർ അങ്ങനെ ശബ്ദിക്കാതിരിക്കും.
Keep quiet.
Dhyan ചേട്ടാ, ഇപ്പൊ ഒരു വർഷം ഏറ്റവും കൂടുതൽ സിനിമ ചെയ്യുന്ന നായക നടന്മാരിൽ ഇപ്പം ധ്യാൻ ചേട്ടനാണ് ഏറ്റവും മുന്നിൽ നിൽക്കുന്നത്. അപ്പൊ ആ ഒരു പട്ടം ഉണ്ടല്ലോ.
ഞങ്ങള് ഗിന്നസ് റെക്കോർഡ്സിന്
പട്ടല്ല, പൊട്ടൻ.
അപ്പൊ നിലവില് ഇപ്പൊ എത്ര പടത്തിൽ അഭിനയിക്കുന്നുണ്ടെന്ന് പറയാമോ ഈ ഒരു ടൈമില്?
നിലവില് കുറെ പടമുണ്ട്. ഇപ്പൊ ദിലീപേട്ടൻ്റെ കൂടെ പടം, പിന്നെ ഒമറിന്റെ ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്ന എല്ലാ പടങ്ങളിലും അത്യാവശ്യം ചെറിയ ചെറിയ വേഷങ്ങളിൽ അഭിനയിച്ചു പോകുന്നു.
അപ്പൊ ഒരു 10 വർഷം കൂടെ ഇങ്ങനെ പോകും.
പത്തോ പോവും, കുറച്ച് വർഷം പോവും. ഇതൊക്കെ ഞാൻ പറഞ്ഞ പോലെ ഇതിനിടയിലൊക്കെ നമുക്ക് സിനിമയിൽ നിന്ന് കിട്ടുന്ന സൗഹൃദങ്ങൾ, ബന്ധങ്ങൾ, അതൊക്കെ മാറ്റേഴ്സ്. എത്ര വർഷം നമ്മൾ പോകണമെന്നുള്ളതൊക്കെ തീരുമാനിക്കുന്നത് നല്ല നടനായതുകൊണ്ട് മാത്രം കാര്യമില്ല, ഇവിടെ നല്ല മനുഷ്യനായി കൂടി അത് മാറ്റേഴ്സ് ഡെഫിനറ്റ്.
ഷാജേട്ടൻ
ഞാൻ നല്ല മനുഷ്യനാണ്, നീ നല്ല നടനല്ലേടാ?
ഷാജേട്ടനോട് ഷാജേട്ടനോട് മമ്മൂക്ക പറഞ്ഞിട്ടുണ്ട്, നീ എന്തിനാ സംവിധാനമൊക്കെ ചെയ്യുന്നത്, ഇപ്പൊ അഭിനയിച്ച് പണം ഉണ്ടാക്കേണ്ട സമയമല്ലേ, നീ സിനിമ സംവിധാനം ചെയ്ത് ഭയങ്കര തെറ്റായ തീരുമാനമായി പോയി എന്നുള്ളത്. അപ്പൊ അത് ഇപ്പൊ റിയൽ ലൈഫിൽ ഏറ്റവും നന്നായി പ്രാക്ടിക്കലാക്കുന്ന അവസ്ഥയാണ്.
അതിപ്പോ ചോദിക്കാനുള്ള കാര്യം
അല്ല, അത് ആദ്യത്തെ സിനിമ കഴിഞ്ഞപ്പോ മമ്മൂക്ക ചോദിച്ചതല്ല. രണ്ടാമത് ഇനിയും സിനിമകൾ ചെയ്യാൻ ഡയറക്ഷൻ പ്ലാനിങ് ഉണ്ടോ എന്ന് ചോദിച്ചപ്പോ ഞാൻ ഉണ്ടിക്ക എന്ന് പറഞ്ഞപ്പോ എന്നോട് പറഞ്ഞത് ഇപ്പം ഉടനെ ഒന്നും അങ്ങനെ പോകണ്ട കാര്യം, ഒരു സിനിമ ഡയറക്റ്റ് ചെയ്യാന്ന് പറഞ്ഞാൽ ഒരു 5-6 മാസം നമ്മൾ അതിന്റെ ഒപ്പം നിൽക്കണം. അപ്പൊ ദൈവം അനുഗ്രഹിച്ച് നമുക്കിപ്പോ സിനിമകളൊക്കെ അഭിനയിക്കാനുള്ളൊരു സമയമാണ്. അപ്പൊ അത് എന്നോട് പറഞ്ഞത് അത് അങ്ങനെ ഒരു ഉപദേശം തന്നാണ്. ഇപ്പം നല്ല നല്ല ക്യാരക്ടേഴ്സ് വരുമ്പോൾ അതിൽ ശ്രദ്ധിക്കാം, അത് കഴിഞ്ഞിട്ട് ഡയറക്റ്റ് ചെയ്യാൻ പിന്നീടൊരു സമയം ഉണ്ടാവും, അങ്ങനെ പറഞ്ഞാണ്. എന്നിട്ട് ധ്യാനായിട്ടൊരു നോട്ടം കൂടെ ആന്ന്.
ഞങ്ങൾ ഒരുമിച്ച് ക്ലാഷ് ആയിരുന്നു.
അതെ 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 അതെ, ഒരു ഓണത്തിനാണ് ഞങ്ങൾ രണ്ടുപേരുടെ സിനിമകൾ വന്നത്. ഓക്കെ.
ധ്യാൻ ചേട്ടാ, ഇപ്പൊ ലവ് ആക്ഷൻ ഡ്രാമ ധ്യാൻ ചേട്ടൻ മുഴുവൻ കണ്ടിട്ടില്ല എന്നേ ഉള്ളൂ. ഞങ്ങൾക്കൊക്കെ കുറച്ച് പേർക്കൊക്കെ അത് ഭയങ്കരമായിട്ട് ഇഷ്ടമായ വർക്കായതൊക്കെ ആയ സിനിമയാണ് സത്യമായിട്ടും.
ആ അതെ, എനിക്കറിയാം.
അപ്പോ
ആ
ഇപ്പൊ ഈ അഭിനയിക്കുന്ന സിനിമകളൊന്ന് ഗ്യാപ്പ് എടുത്തിട്ടോ മാറ്റി വെച്ചിട്ടോ ഒരു സിനിമ സംവിധാനം ചെയ്യാനുള്ള അവസ്ഥയിലേക്ക് 2026-ലോ 27-ലോ ഒക്കെ എത്തുമോ ധ്യാൻ ശ്രീനിവാസൻ?
എത്തും എത്തും എത്തും. അടുത്ത വർഷം ചെറിയൊരു ഗ്യാപ്പ് കിട്ടിയിട്ടുണ്ട്, അതിൽ സംവിധാനം ചെയ്യാന്ന് വിചാരിച്ചിരിക്കുക. ചെയ്യും ചെയ്യും. അടുത്ത വർഷം അവസാനമൊക്കെ ആകുമ്പോ ഇങ്ങനെ ആലോചിക്കും.
ആ ഗ്യാപ്പ് എനിക്ക് തരുമോ?
നായകൻ
നായകൻ ഒരാളെ മനസ്സിലുണ്ട്. അപ്പൊ അത് ഇങ്ങനെ ഒന്നായിട്ട് ഒഫീഷ്യലി അനൗൺസ് ചെയ്യാം.
ഇതൊരു ഒഫീഷ്യൽ അനൗൺസ്മെന്റ് ആയിട്ട് അപ്പൊ അടുത്ത വർഷം ഒരു സിനിമയുണ്ട്.
ആ പിന്നെ ഉറപ്പായിട്ടും അടുത്ത വർഷം.
നായകനാണ്. ഇത്രയും പേരുടെ ഒരു സെറ്റിലാണല്ലോ വർക്ക് ചെയ്തിട്ടുണ്ടാവുക. അപ്പൊ എങ്ങനെയായിരുന്നു ശരിക്കും മൊത്തത്തില് സെറ്റിന്റെ ഒരു വൈബ് നമ്മുടെ ആക്ടിങ്ങിനൊക്കെ ഭയങ്കരമായിട്ട് ഇൻഫ്ലുവൻസ് ചെയ്യുന്ന പറഞ്ഞിട്ടുണ്ട്, അങ്ങനെ ചെയ്തോ?
പാർട്ട്നേഴ്സിൽ ഈ ഇരിക്കുന്ന മികച്ച നടന്മാർ കഴിഞ്ഞാൽ ഒരുപാട് സ്ത്രീ കഥാപാത്രങ്ങളുണ്ട്. എനിക്ക് മാത്രമേ ഇവിടെ എത്തിച്ചേരാൻ സാധിച്ചുള്ളൂ, എൻ്റെ ഭാഗ്യം. നായിക സാധ്ന ടൈറ്റസ് ആണ്. ദേവകി രാജേന്ദ്രൻ നല്ലൊരു കഥാപാത്രം ചെയ്തിട്ടുണ്ട്. ഞാൻ നീരജ എസ് ദാസ്. ഇത് മലയാളത്തിലെ എൻ്റെ മൂന്നാമത്തെ ചിത്രമാണ്. മാസ്റ്റർ പീസ് എന്ന വലിയൊരു ചിത്രത്തിന്റെ ഭാഗമായിട്ടാണ് എൻ്റെ തുടക്കം. മമ്മൂക്ക, ഷാൻ ചേട്ടൻ, അങ്ങനെ വലിയൊരു എൻട്രിയാണ് എനിക്ക് മലയാളത്തിൽ ലഭിച്ചത്.
ഞാനുണ്ടായിരുന്നു.
അതെ, ദിനേശ് ചേട്ടൻ ഉണ്ടായിരുന്നു, സോറി.
എങ്ങനെ ഇങ്ങനെ മറക്കുന്നു?
ഇല്ല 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 ഇല്ല, മറക്കില്ല, ഒന്നും മറക്കില്ല.
ഇതൊക്കെ മറക്കാൻ പറ്റുമോ?
നിങ്ങളൊക്കെ മറക്കാൻ ആഗ്രഹിക്കുന്നു.
അതിനുശേഷം ഇര എന്ന മൂവിയിൽ നല്ലൊരു കഥാപാത്രം ചെയ്യാൻ അവസരം ലഭിച്ചു. ഇന്ററപ്റ്റ് ചെയ്യരുത്. അങ്ങനെ പാർട്ട്നേഴ്സിൽ വന്നെത്തിയിരിക്കുകയാണ്. ഇതില് 5 കഥാപാത്രങ്ങൾ. സഞ്ജു ശിവറാം അദ്ദേഹത്തിന്റെ വൈഫിന്റെ ക്യാരക്ടറാണ് ഞാൻ ചെയ്തിരിക്കുന്നത്. അഴകി എന്നാണ് കഥാപാത്രത്തിന്റെ പേര്. കഥാപാത്രത്തെ കുറിച്ച് പറഞ്ഞാൽ തമിഴ് സംസാരിക്കുന്ന കഥാപാത്രമാണ്. അതാണ് ഏറ്റവും വലിയൊരു പ്ലസ് പോയിന്റ്. പിന്നെ എനിക്ക് തോന്നുന്നു അത്യാവശ്യം നല്ലൊരു സ്ട്രൈക്ക് ചെയ്യുന്ന പോയിന്റിൽ ഈ കഥാപാത്രം എത്തുന്നുണ്ട് അല്ലേ? അങ്ങനെയൊക്കെയാണ്. അത് സിനിമ കണ്ട് നിങ്ങൾക്ക് മനസ്സിലാവും. പിന്നെ ഈ പറഞ്ഞ പോലെ ചോദ്യത്തിലേക്ക് വരാം. സെറ്റിലുള്ളൊരു വൈബ് എന്ന് പറഞ്ഞാൽ തീർച്ചയായിട്ടും എനിക്ക് ധ്യാൻ ചേട്ടനെ കണ്ടപ്പം നമുക്ക് ഈ സിനിമകൾ കണ്ട് നമ്മൾ ഇവരുടെ ഇന്റർവ്യൂസ് ഒക്കെ കാണുമ്പോൾ നമുക്കറിയാം, കാര്യം ഇതൊരു ഓൺ സ്ക്രീനിൽ വരുമ്പോൾ ഒരു പെർഫോമൻസ് ആയിരിക്കുമല്ലോ, എങ്ങനെയാണ് നേരിട്ടെന്ന് അറിയാനുള്ള ഒരു ക്യൂരിയോസിറ്റി കൂടുതലായിരിക്കും.
അന്ന് ഇന്റർവ്യൂ
അല്ലല്ലല്ല, അല്ല, അതല്ല. എനിവേ ഏത് ഇന്റർവ്യൂ ആയിക്കോട്ടെ, ഞാൻ ചോദിച്ചത് അങ്ങനത്തെ ഇൻട്രസ്റ്റിംഗ് ഇന്റർവ്യൂസ് അല്ല ഞാൻ ഉദ്ദേശിച്ചത്. അപ്പൊ നമ്മൾ നേരിട്ട് ഈ ഒരു നടനെ കാണുമ്പോൾ അദ്ദേഹം അതുപോലെയൊക്കെ തന്നെ, അല്ലാതെ പ്രത്യേകിച്ച് വേറൊരു ക്യാരക്ടറായി മാറുന്നില്ല. നല്ലൊരു എന്താ പറയാ ഇന്ററാക്ഷൻ ആയിരുന്നു എല്ലാവരുമായിട്ടും. ഇപ്പം സഞ്ജു ചേട്ടനാണെങ്കിലും അത് അനീഷ് ചേട്ടനാണെങ്കിലും അതുപോലെ തന്നെ സോറി റോണി ചേട്ടനായിട്ട് എനിക്ക് സീനൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ ഷാൻ ചേട്ടൻ ഞങ്ങൾ ഓൾറെഡി പിന്നെ എന്താ പറയാ മാസ്റ്റർ പീസിൽ നല്ലൊരു ടൈം ഉണ്ടായിരുന്നു. അപ്പൊ അത് അങ്ങനെ നല്ലൊരു വൈബാണ് ത്രൂ ഔട്ട് എനിക്ക് സെറ്റിൽ ലഭിച്ചത്. പിന്നെന്താ പറയാ, പിന്നെ അതുപോലെ തന്നെ നവീൻ ചേട്ടൻ, ഈ ഒരു സിനിമയിലൂടെ എനിക്ക് തോന്നുന്നു നല്ലൊരു ഗംഭീരമായ തുടക്കമാവട്ടെ എന്ന് ആഗ്രഹിക്കുന്നു എല്ലാവർക്കും. പിന്നീട് എന്താ പറയാ, ഇത്രയൊക്കെയാണ് എനിക്ക് പറയാനുള്ളത്. Thank you.
ശ്രീകാന്തേട്ടാ, ഈ പ്രിയദർശൻ എന്ന ഡയറക്ടറായിട്ട് വലിയൊരു അസോസിയേഷൻ ഉണ്ടല്ലോ. ഇപ്പോൾ നമ്മൾ ഈ വർഷങ്ങൾക്ക് ശേഷം ഇത് കാണുമ്പോൾ പ്രിയദർശനെയും ലാൽ സാറിനെയും ശ്രീനിവാസൻ സാറിനെയൊക്കെ ഓർമ്മ വന്നത് അവിടെ അങ്ങിങ്ങായിട്ട്. അപ്പോൾ പ്രിയദർശൻ സാർ ഈ സിനിമ കണ്ടതായിട്ട് അറിവുണ്ടോ? എന്തെങ്കിലും വർഷങ്ങൾക്ക് ശേഷത്തെ പറ്റി നിങ്ങൾ സംസാരിച്ചിട്ടുണ്ടോ?
കണ്ടു എന്നെനിക്കറിയാം. ഞങ്ങൾ സിനിമയെക്കുറിച്ച് സംസാരിച്ചില്ല. കണ്ടു എന്നറിയാം. കല്യാണിയും ആ സിനിമയിലുണ്ടല്ലോ. പിന്നെ എപ്പോഴും ആ ഒരു സൗഹൃദം വളരെ ഭംഗിയായി പോകുന്നതായിട്ട് എനിക്കറിയാം. ഒരു ശ്രീനിവാസൻ സാറും ലാൽ സാറും പ്രിയ സാറും അവർ തമ്മിലുള്ളൊരു റാപ്പോ എപ്പോഴും ഉണ്ട്. എല്ലാ സിനിമകളെ കുറിച്ച് അവർ ഡിസ്കസ് ചെയ്യാറുണ്ടെന്ന് എനിക്കറിയാം. ഈ സിനിമയെക്കുറിച്ച് സ്പെസിഫിക് ആയിട്ടൊന്നും പറഞ്ഞില്ല.
അദ്ദേഹത്തിന്റെ 100-ാമത്തെ സിനിമയെ പറ്റി എന്തെങ്കിലും അറിവുണ്ടോ?
അറിവുണ്ട്, നന്നായിട്ടറിയാം. ഇപ്പം അതല്ലല്ലോ.
ധ്യാൻ, ശ്രീനിവാസൻ സാറിന്റെ എഴുത്തിൽ ഇനി ഒരു മോഹൻലാൽ സിനിമ നമുക്ക് പ്രതീക്ഷിക്കാമോ?
ഇല്ല ഇല്ല, ആദ്യം അവര് തമ്മിലൊന്ന് സംസാരിച്ചാൽ
ധ്യാൻ ശ്രീനിവാസന്റെ എഴുത്തിൽ മോഹൻലാൽ സിനിമ വരും.
അത് ചിലപ്പോ വരുമായിരിക്കും.
എപ്പോഴെങ്കിലും
ഇങ്ങനെയൊക്കെ ലാലേട്ടനെ അറിയുമല്ലോ.
ധ്യാൻ ഇപ്പൊ എപ്പോഴെങ്കിലും നിങ്ങൾ അപ്പുവായിട്ട് നിങ്ങൾ ഒരുമിച്ചുള്ള ഒരു ഷൂട്ടിംഗ് സമയത്തൊക്കെ ഇപ്പൊ ധ്യാൻ അവർ തമ്മിൽ സംസാരിക്കേണ്ടത്, അപ്പൊ അങ്ങനെ എന്തെങ്കിലുമൊക്കെ സംസാരങ്ങൾ വന്നിട്ടുണ്ടോ?
ഉണ്ട്, ഞങ്ങള്
അച്ഛന്മാര് തമ്മിലുള്ള,
ഉണ്ട് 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 ഉണ്ട്. അല്ല അല്ല, അപ്പുവിന് അങ്ങനത്തെ പഴയ സിനിമകളും അപ്പു പഴയ സിനിമകളൊന്നും കണ്ടിട്ടില്ല ഒന്നും. അപ്പു മലയാള സിനിമ ഒന്നും അധികം
അതല്ല, ഇവര് തമ്മിലുള്ള ഇടയ്ക്കുള്ള ഒരു പ്രശ്നവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നല്ലോ ചെറുത്, അങ്ങനത്തെ
ഇല്ല, അതിനെക്കുറിച്ചൊന്നും അപ്പുവിന് യാതൊരു ഐഡിയ പോലും ഇല്ല. അപ്പു ആ കാര്യങ്ങളെ കുറിച്ച് നമ്മളതിനെ കുറിച്ചൊന്നും സംസാരിച്ചിട്ടില്ല.
ധ്യാൻ ചേട്ടൻ എല്ലാ ആർട്ടിസ്റ്റുകൾക്കും ധ്യാൻ ചേട്ടനോട് അഭിനയിക്കാനും ധ്യാൻ ചേട്ടനോട് ഒരു ഇന്റർവ്യൂ എങ്കിലും ഇരിക്കണമെന്നുള്ള ആഗ്രഹമാണെന്ന് തോന്നുന്നു. പറഞ്ഞവർ ഇത്രയും പേര് പറഞ്ഞു ധ്യാൻ ചേട്ടനോട് ഒരു ഇന്റർവ്യൂ ഇരിക്കാനായിട്ട് ആഗ്രഹിക്കുന്ന ഒരുപാട് പേരുണ്ടെന്ന് തോന്നുന്നു.
അതിന്
അല്ല, ശരിക്കും ധ്യാൻ ചേട്ടൻ എന്നൊരു ആക്ടറിനേക്കാൾ ഒരു ഇന്റർവ്യൂ എന്ന ലെവലിലേക്ക്, എന്താ പറയുക, ഒരു സ്റ്റാർ എന്ന ലെവലിലോട്ട് നിൽക്കുന്ന പോലെ.
ഇന്റർവ്യൂവിൽ മാത്രം ഒതുങ്ങി നിന്നാ മതി എന്നാണോ?
അങ്ങനെയല്ല, ഒരിക്കലല്ല. അപ്പൊ ധ്യാൻ ചേട്ടന്റെ വാല്യൂ ഉണ്ടല്ലോ, അത്ര നിൽക്കുകയല്ലേ. അപ്പൊ ഇന്റർവ്യൂ ധ്യാൻ ചേട്ടൻ ഉണ്ടെങ്കിൽ ഒന്നുകൂടെ ഓൺ ആവും, അല്ലെങ്കിൽ അത്ര കണ്ടന്റ് ഉണ്ട് എന്നുള്ള ലെവലിലോട്ടാണ് നിൽക്കുന്നത് ധ്യാൻ ചേട്ടൻ.
കണ്ടന്റൊക്കെ തീരാറായടാ. നമ്മള് ഇതിനോടൊപ്പം തന്നെ സിനിമയും വിജയിച്ചാൽ മാത്രമേ നമുക്കൊക്കെ ഗ്രോത്ത് ഉള്ളൂ ആസ് ആക്ടേഴ്സ് അല്ലെങ്കിൽ ആസ് ടെക്നീഷ്യന്മാർ, ക്രിയേറ്റേഴ്സ്. അപ്പം ഇത് സിനിമയാണല്ലോ ഇതിന്റെയൊക്കെ അടിസ്ഥാനം. അപ്പം ഇന്റർവ്യൂ ഒക്കെ ഈ പറഞ്ഞ നമ്മളൊക്കെ ഒരു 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 ഇതിന്റെ ഭാഗമാണ്, നമ്മളൊക്കെ കോഎക്സിസ്റ്റ് ചെയ്യുക എന്നുള്ളതാണ്. അപ്പം സിനിമയില്ലെങ്കിൽ ഇന്റർവ്യൂ ഇല്ല, ഇന്റർവ്യൂ ഇല്ലെങ്കിൽ നിങ്ങളില്ല, നമ്മളില്ല.
ധ്യാൻ ചേട്ടാ, ഇപ്പൊ റീസെന്റ് ആയിട്ട് ഇറങ്ങിയ സിനിമകളിൽ ഒന്ന് ഗഗനചാരി എന്ന് പറഞ്ഞൊരു പടം, അതൊരു സൈഫൈ കോമിക് സറ്റയറിക്കൽ ഫിലിമാണ്.
അപ്പം
അപ്പം അത് നല്ല രീതിയിൽ വർക്കൗട്ടായി. അതിപ്പോ അത് വർക്കൗട്ട് ആവുമോ കണ്ടായിരുന്നു, അടിപൊളി.
കണ്ടോ നീ കണ്ടോ? രസമുണ്ടോ അത്? ആണോ? അത് നമ്മുടെ ചന്തു നമ്മുടെ സുഹൃത്താണ്. തിര തട്ടത്തിൻ മറയത്ത്, തട്ടത്തിൻ മറയത്തിൻ്റെയൊക്കെ സ്റ്റിൽസും ടൈറ്റിൽ ഡിസൈനൊക്കെ ചെയ്ത ചന്തുവാണ്. ചന്തു നമ്മുടെ ഏറ്റവും അടുത്ത, അവൻ്റെ സായന വാർത്തകൾ എന്ന് പറഞ്ഞ സിനിമയിൽ ഞാൻ ഗോകുലിനോട് അഭിനയിച്ചിട്ടുണ്ട്. അപ്പം അത് ഭയങ്കര ഇന്ന് ഇറങ്ങി. അപ്പം ഭയങ്കര ഇൻട്രസ്റ്റിംഗ് അല്ലെങ്കിൽ വേറിട്ടൊരു സിനിമയാണെന്ന് അറിഞ്ഞു.
ഇത്രയും ജോണേഴ്സ് ഒറ്റ സിനിമയിൽ അത് റിസ്ക് ആണ്, എന്നാൽ നല്ല രീതിയിൽ വർക്കൗട്ട് ആയിട്ടുണ്ട്. അപ്പൊ ചേട്ടൻ അതേപോലത്തെ എന്തായാലും അതേപോലത്തെ റിസ്ക്
അങ്ങനത്തെ സിനിമകളൊക്കെ നിങ്ങളൊന്ന് പ്രൊമോട്ട് ചെയ്ത് പരിപാടി തള്ളി വിടറാ.
8 മണിക്ക് റിവ്യൂ പറഞ്ഞു.
ആണോ ചെയ്തോ? ഓക്കെ. അതൊന്ന് ഇതാക്കി, നല്ല സിനിമയാണെങ്കിൽ അതൊന്ന് അതിനൊന്ന്, കാരണം
പടം റിലീസായോ? ഞങ്ങൾ പ്രിവ്യൂ കണ്ടു.
അടിപൊളി.
കുഞ്ഞു സിനിമയല്ലേ, കാരണം അതൊക്കെ സപ്പോർട്ട് ചെയ്ത് വിട്ടു കഴിഞ്ഞാൽ വളരെ നമുക്ക് എല്ലാവർക്കും ഗുണമുണ്ടാവും, ഇൻഡസ്ട്രിക്കും.
ഞാൻ ചേട്ടാ ഈ അടുത്തൊരു അഭിമുഖത്തിൽ പറഞ്ഞായിരുന്നു, മലയാള സിനിമയുടെ സുവർണ കാലഘട്ടമാണ് ഇപ്പോഴത്തെ കാലഘട്ടം.
ഞാനല്ലാന്നാ പറഞ്ഞ.
പൂർണ്ണമായി പറയാൻ പറ്റില്ല, കാരണം എല്ലാം ജോണർ സ്പെസിഫിക് ആയ സിനിമകളാണ്, ഒരു ഫോർമുലയുള്ള സിനിമകളാണ്. പക്ഷെ നമ്മളെല്ലാവരും വിശ്വസിക്കുന്നത് ഇപ്പോൾ തിയേറ്റർ
പിന്നെ നമ്പർ ഓഫ് ഫിലിംസ് ഭയങ്കര റേഷ്യോ നോക്കുമ്പോൾ ഭയങ്കര കൂടുതലാണ്. ആവറേജ് എല്ലാ വീക്കിലും ഇറങ്ങുന്ന സിനിമകളുടെ എണ്ണം നോക്കുമ്പോൾ എനിക്കൊന്ന് ഭയങ്കര ഹൈ ആണ്. അപ്പം അങ്ങനെ വരുന്ന സമയത്ത് തന്നെ റേഷ്യോ ഭയങ്കരമായിട്ട് വ്യത്യാസം വരും. സക്സസ് ഫെയിലിയർ ഇതിന്റെ ക്വാളിറ്റി വ്യത്യാസം, ക്വാണ്ടിറ്റി ഭയങ്കര കൂടുതലും ആ ക്വാളിറ്റീനെ പലപ്പോഴും മീറ്റ് ചെയ്യാൻ പറ്റാത്ത കുറേ സിനിമകളുണ്ട് അതിനിടയിൽ വരുന്ന പല സിനിമകളും. അപ്പം ഈ പറഞ്ഞ മേജർ മെയിൻ സ്ട്രീം സിനിമകൾ അല്ലെങ്കിൽ മേജർ വലിയ വലിയ ബാനറിന്റെയും മെയിൻ സ്ട്രീം സിനിമകൾ ഒഴിച്ചു കഴിഞ്ഞാൽ കുഞ്ഞു കുഞ്ഞു സിനിമകളിൽ വളരെ ചുരുക്കം സിനിമകൾ മാത്രമേ ഭയങ്കരമായിട്ട് ശ്രദ്ധിക്കപ്പെടുന്നുള്ളൂ. ഇപ്പം ഞാൻ പറഞ്ഞ കഴിഞ്ഞ ഓടിയ സിനിമകളൊക്കെ വളരെ മെയിൻ സ്ട്രീം ആയിട്ടുള്ള ബാനറിനും പ്രൊഡക്ഷൻ ഹൗസസിനും ഉണ്ടായിട്ടുള്ള സിനിമകൾ ആണ് ഏതെങ്കിലും രീതിയിൽ, അല്ലേ? ഭാവന സ്റ്റുഡിയോസ്, പറവ പിക്ചേഴ്സ്, അല്ലെങ്കിൽ എല്ലാം മമ്മൂട്ടി കമ്പനി.
മമ്മൂട്ടി കമ്പനി.
അപ്പൊ അതുകൊണ്ട് തന്നെ ആ രീതിയിലുള്ള ഹൈപ്പും അല്ലെങ്കിൽ ആ രീതിയിലുള്ള ഒരു എക്സ്പെക്ടേഷൻ ഉണ്ടായിരുന്നു അത്തരം സിനിമകൾക്ക്. നമ്മളിപ്പോ കുഞ്ഞു സിനിമകളൊക്കെ ആയിട്ട് വരുന്ന സമയത്ത് ആൾക്കാർ ശ്രദ്ധിക്കുന്നില്ല, ആൾക്കാരിലോട്ട് എത്തുന്നില്ല എന്നുള്ളൊരു അവസ്ഥയുണ്ട്. അത് ഒരു അവസ്ഥയാണ്. കാരണം ഇന്നിപ്പോ ഗഗനചാരിയുടെ കേസ് പറഞ്ഞ പോലെ ഗഗനചാരി എന്ന് പറഞ്ഞ സിനിമ ഇപ്പൊ നിങ്ങൾ പറയുമ്പോഴാണ് ഇപ്പൊ ഞാൻ അറിയുന്നത്, ഇന്ന് റിലീസായെന്ന് അറിയുന്നത് ഞാൻ ഇപ്പോഴാണ് അറിഞ്ഞത്. കാരണം അത് എത്തിയിട്ടില്ല ആ സിനിമ ആൾക്കാരിലേക്കൊന്നും, അങ്ങനെ ഒരു സിനിമ ഉണ്ടെന്നോ അതിനെക്കുറിച്ചൊന്നും ആരും അറിഞ്ഞിട്ടില്ല. അപ്പം വലിയ വലിയ സിനിമകളും അല്ലെങ്കിൽ എല്ലാവരും വലിയ വലിയ സിനിമകളുടെ പുറകെയാണ്. അപ്പൊ കുഞ്ഞു കുഞ്ഞു സിനിമകളും ആൾക്കാർ അറിയാത്തതിൻ്റെ ഒരു പ്രശ്നമുണ്ട്. അത് എനിക്ക് തോന്നുന്നു ആ രീതിയിലുള്ള മാർക്കറ്റിംഗ്, because വലിയ വലിയ ആക്ടേഴ്സ് വരുമ്പോൾ അതിന് അതിൻ്റെതായിട്ടുള്ള സിഗ്നിഫിക്കൻസ് വരുന്നു, അവരുടെ മാർക്കറ്റിംഗ് സ്ട്രാറ്റജി കംപ്ലീറ്റ്ലി, because അതിനനുസരിച്ചുള്ള ഫണ്ടിങ് ഒക്കെ ഉണ്ട്, അതൊക്കെ വ്യത്യാസമുണ്ട്.
ഹോൾഡ് ചെയ്യണം.
തിയേറ്റർ ഹോൾഡ് ചെയ്യണം, അങ്ങനത്തെ കുറേ കാര്യങ്ങളുണ്ട്, കുറേ ഫാക്ടേഴ്സിനെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും. അപ്പം ഞാൻ പറഞ്ഞ ഒരു കാലഘട്ടം നമ്മൾ മാർക്ക് ചെയ്യണമെങ്കിൽ അതൊരു പീരീഡ് ഓഫ് ഒരു സമയം അല്ലെങ്കിൽ ഒരു എറ എന്നൊക്കെ പറയുന്നത് ഇത്രയും വർഷങ്ങൾ അല്ലെങ്കിൽ 80s എന്നല്ലേ നമ്മൾ പറയണേ അല്ലേ? ഇപ്പൊ അങ്ങനെ പറയാനായിട്ടില്ല. ഇതൊരു 3 മാസത്തിനിടയിൽ ഉണ്ടായിട്ടുള്ളൊരു ബൂമാണ്. അപ്പം ഇനിയിപ്പോ ഫോളോയിങ് മന്ത്സ്
അന്നത്തെ കാലഘട്ടത്തിലൊക്കെ ഇങ്ങനെ ശ്രീധരന്റെ ഒന്നാം തിരുമുറിവ് കഴിഞ്ഞിട്ടാണ് നാടോടിക്കാറ്റ് ഇറങ്ങുന്നത്. അത് ആ ഭാഗ ശരിക്കും പറഞ്ഞാൽ അന്ന് ഡിപ്പാ. പക്ഷെ നാടോടിക്കാറ്റ് ഇറങ്ങി കഴിഞ്ഞപ്പോൾ ഭയങ്കരമായിട്ട് പടം കയറി കൊളുത്തി. പക്ഷെ അന്ന് അതുപോലെ തന്നെ പടങ്ങൾക്ക് ഒരു സ്പേസ് കൊടുക്കുന്നില്ല. എന്ന് വെച്ചാൽ ഒരു പടം ഇറങ്ങി കൃത്യമായിട്ട് നമ്മൾ ഇപ്പൊ ധ്യാൻ പറഞ്ഞ പോലെ തന്നെ ഒരു ഇപ്പൊ അന്നത്തെ തൂവാനത്തുമ്പികൾ അന്ന് വലിയ ബ്ലോക്ക് ബസ്റ്റർ അല്ല. അപ്പൊ ഒരു കുറച്ചൊരു സ്പേസ് കൊടുത്ത പടത്തിന് ആള് വരാനുള്ള ഒരു ടൈം തിയേറ്ററുകാരും കൊടുക്കണം. അപ്പോഴേക്കും മറ്റേ മിനിമം കളക്ഷൻ ഹോൾഡ് ചെയ്തില്ല എന്ന് പറഞ്ഞിട്ട് അവരും അപ്പൊ അടുത്ത പടത്തിന് അങ്ങ് കയറ്റുകയാണ്. കാരണം മിനിമം ഗ്യാരണ്ടി ഇല്ല, അല്ലെന്നുണ്ടെങ്കിൽ ഇത്രയും പെർസെന്റ് ആയില്ല, അല്ലെങ്കിൽ ഹോൾഡ് ഓവർ ആയെന്ന് പറഞ്ഞിട്ട് അവരങ്ങ് മാറ്റുകയാണ്. അപ്പൊ അത് എല്ലാ ഭാഗത്തുനിന്നും ധ്യാൻ പറഞ്ഞ പോലെ തന്നെ ഇന്നിപ്പോ ഗഗനാചാരി കണ്ടു നിങ്ങൾ നല്ല അഭിപ്രായം പറയുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളെപ്പോലെ ആൾക്കാരത് വിഷ്ണു പറയുമ്പോൾ അതിനകത്ത് എന്തെങ്കിലും ഒരു കാര്യം ഉണ്ടാവും എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഒരു 10 പേര് കയറും. ആ 10 പിന്നെ 100 ആക്കുന്നത്. അപ്പൊ അതിനുള്ള ഒരു സ്പേസും കാര്യങ്ങളെല്ലാം കൂടി വരുമ്പോഴാണ്. അതാണ് ഞാൻ പറഞ്ഞത്. ഇപ്പൊ ഫോർ എക്സാമ്പിൾ ഒരു മഞ്ഞുമ്മൽ ബോയ്സും ആവേശവും അതുപോലെ തന്നെ വലിയ ബാനറിന്റെ സിനിമകളല്ലാതെ ഇപ്പൊ എനിക്ക് തോന്നുന്നു അഞ്ചക്കള്ള കോക്കനാണ് എനിക്ക് അടുത്ത കാലത്ത് കുറച്ചെങ്കിലും തിയേറ്റർ ഹോൾഡ് ചെയ്തൊരു സിനിമ എനിക്ക് തോന്നിയത്. വെച്ചാൽ നമ്മൾ ചെമ്മൻചേട്ടൻ്റെ പടം എന്നല്ല, ഞാൻ പറയുമ്പോൾ ലുക്കു അഭിനയിച്ചു, അപ്പൊ ആ പടം നന്നായി പോയി. അതുപോലെ തന്നെ ഒരു 8-10 പടം അങ്ങായി കഴിയുമ്പോൾ ആ റേഞ്ചിലുള്ള സിനിമകൾ ഒരുപാട് വരും. ബാക്കിയുള്ളതൊക്കെ ഹൈ റേഞ്ച് സിനിമകളാണ്. അപ്പൊ മഞ്ഞുമ്മൽ ബോയ്സ് ആണെങ്കിലും ബഡ്ജറ്റ് കൂടുതലാണ്. പ്രേമലു നസറിനെ വെച്ച് നോക്കുമ്പോൾ അതും അല്ലേ, അതും ആവശ്യത്തിനുണ്ട്.
എന്ന് വെച്ചാൽ ഇപ്പൊ വേർഡ് ഓഫ് മൗത്ത് കൊണ്ടൊരു സിനിമ കയറി വരുമ്പോഴേക്ക്, വേർഡ് ഓഫ് മൗത്ത് കൊണ്ടൊരു സിനിമ ഇപ്പൊ ഇന്നിപ്പോ ഗഗനചാരിനെ പറ്റി നിങ്ങൾ പറയുന്നു, അല്ലെങ്കിൽ നമ്മൾ കുറച്ചുപേര് അതിനെപ്പറ്റി പറയുമ്പോൾ അതൊന്ന് കയറി വരുമ്പോഴേക്ക് നെക്സ്റ്റ് വീക്ക് എത്തുമ്പോഴേക്ക് ഒരു 5-6 റിലീസ് വരും. നെക്സ്റ്റ് വീക്ക് നമ്മളെ സിനിമയുണ്ട്, അതിനോടൊപ്പം കൽക്കി വരുന്നു. അപ്പൊ ഇന്ന് 21-ാം തീയതി ഈ സിനിമ വരുമ്പോഴേക്ക് നെക്സ്റ്റ് വീക്ക് ആ സിനിമ ഇല്ല തിയേറ്ററിൽ. അപ്പം ഈ വീക്ക് വേർഡ് ഓഫ് മൗത്ത് കൊണ്ട് കയറിയാലും നെക്സ്റ്റ് വീക്ക് ആ സിനിമ തിയേറ്ററിൽ ഇല്ലെങ്കിൽ കാര്യമില്ല. അപ്പം റൈറ്റ് ടൈമിൽ നമ്മുടെ സിനിമയിൽ നമുക്ക് വിശ്വാസം ഉണ്ടെങ്കിൽ റൈറ്റ് റിലീസ് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. ഏത് സമയത്ത് അതിനെ ഫോളോ, അങ്ങനെ പേടിച്ച് പല സിനിമകളും മാറി മാറി പോയിട്ട് നമ്മൾ റോങ് റിലീസിൽ പോയി പെടുന്ന സിനിമകളുണ്ട്. തെറ്റായ സമയത്ത് പോയി നമ്മൾ റിലീസ് ചെയ്യേണ്ടി വരുന്നു. അപ്പം ഇന്നിപ്പം ഗഗനചാരി ഇറങ്ങിയ അഭിപ്രായമുണ്ട്, പക്ഷേ നെക്സ്റ്റ് അടുത്ത ആഴ്ച എത്ര തിയേറ്ററിൽ അത് ഉണ്ടാവും എന്നുള്ളത് നമുക്ക് ഒരിക്കലും പറയാൻ പറ്റില്ല. Because കൽക്കി വരുമ്പോൾ അന്യ സിനിമ അല്ല അന്യഭാഷ സിനിമ വരുന്ന സമയത്ത് അതുപോലത്തെ ഒരു വലിയ സിനിമ വരുമ്പോൾ എല്ലാവരും അതിന്റെ പുറകെ പോകും. അതാണ് പാർട്ട്നേഴ്സ്.
അങ്ങനെയാണെങ്കിലേ ഞാൻ ചേട്ടനാണെങ്കിൽ ആദ്യം ഇനിഷ്യേറ്റ് എടുക്കേണ്ടത് ആക്ടേഴ്സ് അല്ലേ?
ഏത്?
ഈ കാണുന്ന സിനിമകളെല്ലാം ചെയ്യുമ്പോൾ അതൊക്കെ റിലീസ് ചെയ്യാൻ വേണ്ടിയിട്ട് പ്രൊഡ്യൂസേഴ്സ് തയ്യാറാവണമല്ലോ. അപ്പൊ നിങ്ങൾ ചൂസ് ചെയ്യായാലല്ലേ സിനിമകൾ കുറച്ച് മാത്രം റിലീസ് ചെയ്യാൻ പറ്റും.
അതായത് അതായത് നിങ്ങളിപ്പം കൂടുതൽ സിനിമകൾ ചെയ്യുന്നത് കൊണ്ടാണല്ലോ ഈ സിനിമകളെല്ലാം തിയേറ്ററിൽ എത്തണ്ടേ?
അങ്ങനെ അല്ലല്ല, മനസ്സിലായില്ല.
നിങ്ങൾ ചൂസ് ആയാലല്ലേ ഈ പറഞ്ഞ പോലെ സ്പേസ് കിട്ടുമോ?
ഓ, ഞാനോ? അത് എന്നോട് മാത്രം പറഞ്ഞാൽ മതി. ഇവരൊക്കെ എണ്ണം കുറച്ച് കുറച്ചോ.
അല്ല, ആ ഒരു ഡിസിഷൻ മേക്കിംഗ് ആക്ടേഴ്സിന്റെ അല്ലല്ലോ, ആ ഒരു ഡിസിഷൻ മേക്കിംഗ് ആക്ടേഴ്സിന്റെ അല്ലല്ലോ.
അതാണ് ആക്ടേഴ്സിന്റെ കാര്യം പറയണ്ട.
ഒരു കഥയുണ്ടായി, അതൊരു പ്രൊഡ്യൂസർ വന്നു, ഒരു ഡയറക്ടർ ഉണ്ടായി, അതിനുശേഷം വരുന്ന ഒരു എലമെന്റ് ആണ് ആക്ടർ എന്ന് പറയുന്നത്. അപ്പം അതിലേക്ക് എത്തുമ്പോഴത്തേക്ക് ഒരുപാട് കഴിഞ്ഞിട്ടാണ് വരുന്നത്. അപ്പൊ ധ്യാനോട് തന്നെ പലപ്പോഴും ചോദിച്ചിട്ടുണ്ട്, എന്തിനാണ് ഇത്രയും സിനിമ ചോദിക്കുന്നതെന്ന് പറയുമ്പോൾ കൃത്യമായിട്ട് എല്ലാവരോടും പറഞ്ഞിട്ടുണ്ട്, എനിക്ക് ഇത്രയും സിനിമകൾ വരുന്നതുകൊണ്ട് ഞാൻ ചെയ്യുന്നു എന്ന് പറയുന്നുണ്ട്. അത് അവരുടെ ഡിസിഷനാണ്. നമ്മൾ ഡിസൈഡ് ചെയ്തിട്ട് ഞാൻ എന്തൊരു സിനിമ ചെയ്യുന്നു തീരുമാനിക്കാൻ പറ്റില്ല. അപ്പൊ അങ്ങനെ സിനിമകൾ വരുമ്പോൾ ആ ഓപ്പർച്യൂണിറ്റി തട്ടിക്കളയണോ അത് ചെയ്യണോ എന്ന് തീരുമാനിക്കുന്നത് അവരവർ തീരുമാനിക്കും, അല്ലെങ്കിൽ വേറൊരാൾ ചെയ്യും.
തന്നെയല്ല, അതാണല്ലോ സിനിമയുടെ മാജിക്കും അതാണല്ലോ. ഇപ്പം ഈ ചെയ്യുന്ന സിനിമകളെല്ലാം തിയേറ്ററിൽ എത്തിക്കണ്ടേ?
ഡെഫിനറ്റ്ലി. അല്ല, ഞാൻ പറഞ്ഞത് അതൊരു നമുക്കൊരു ഡിസിഷൻ എടുത്തിട്ട് ഇപ്പം നമ്മളായാലും ഡിസിഷൻ എടുത്ത് ചെയ്യാൻ പറ്റുന്ന കാര്യമില്ല. അതൊരു ഇക്വിലിബ്രിയം മെയിൻറ്റെയിൻ ചെയ്യണം. അത് സംഭവിക്കുമായിരിക്കും, സംഭവിക്കില്ലായിരിക്കും ഇന്നത്തെ കാലത്ത്. പക്ഷേ ചിലപ്പോൾ അതിനൊക്കെ പല സ്പേസുകളും ഉണ്ടായിരിക്കും. ഇപ്പോൾ 150ഓളം സിനിമകൾ എക്കാലത്ത് നമ്മൾ പറയുമ്പോൾ മലയാള സിനിമയിൽ ഇത്ര ഹിറ്റുകൾ, കഴിഞ്ഞ വർഷം 5 ഹിറ്റേ ഉണ്ടായിരുന്നുള്ളൂ, അല്ലെങ്കിൽ 10 ഹിറ്റേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ എൻ്റെ ചെറുപ്പകാലം മുതൽ ഞാൻ സിനിമ കാണുന്ന സമയത്ത് അന്നും കേട്ടിട്ടുള്ളതാണ്, ആകെ ഈ വർഷം പ്രൊഡ്യൂസറിന് ലാഭം ഉണ്ടായ സിനിമ ഇത്ര സിനിമകൾ മാത്രമേ ഉള്ളൂ. അതെപ്പോഴും ആ റേഷ്യോ 10 to 20% നിൽക്കുന്നതാണ്. പക്ഷേ അതിൽ കൂടുതൽ സിനിമകൾ വരും ഡെഫിനറ്റ്ലി. കാരണം അതിൻ്റെ ഒരു ബിഗർ പിക്ചർ എന്ന് പറയുന്നത് അതിനേക്കാൾ ഒത്തിരി വലുതാണ്. ഇപ്പോൾ മഞ്ഞുമ്മൽ ബോയ്സ് എന്ന് പറയുന്ന സിനിമ ഇത്ര കോടികൾ കളക്ട് ചെയ്തെന്ന് പറയുമ്പോൾ ഡെഫിനറ്റ്ലി ഒരുപാട് പേര് അട്രാക്റ്റഡ് ആയിട്ട് അതിലേക്ക് വരും. ഇപ്പോൾ സിനിമയിലേക്ക് നമ്മൾ ആക്ടേഴ്സായിട്ട് വരാൻ ആഗ്രഹിക്കുന്ന ആൾക്കാർ പോലും അതിലൊരു ഭയങ്കര റോസി പിക്ചർ കണ്ടിട്ടാണ് ആൾക്കാർ വരുന്നത്. അപ്പോൾ അത്രയും പേർക്കുള്ള സ്പേസ് ഒരു പക്ഷേ ഇവിടെ ഉണ്ടായിരിക്കില്ല. അത്രയും പേർക്ക് വളരെയധികം സ്ട്രഗിളും ഫേസ് ചെയ്യേണ്ടി വരുമായിരിക്കും. അപ്പോൾ ഇതൊന്നും നമ്മുടെ ഡിസിഷനൊന്നുമല്ല. നമ്മൾ ചെയ്യുന്നു, അത് ഒരു ഇക്വിലിബ്രിയം മെയിൻറ്റെയിൻ ചെയ്യുമെങ്കിൽ അതങ്ങനെ വർക്കൗട്ട് ആവും. ചിലത് വർക്കൗട്ട് ആവും, ചിലത് വർക്കൗട്ട് ആവില്ല.
ഷാൻ ചേട്ടാ, ഇപ്പൊ ധ്യാൻ ശ്രീനിവാസന് ശേഷം നമ്മുടെ ഈ ചെറിയ ഇന്റർവ്യൂവിലൊക്കെ കാണുന്ന ഒരു താരം ഷാജൻ ചേട്ടനാണ്. റിലീസുകൾ ഒക്കെ ഉള്ളത് കാരണം.